ഹേ ഗോപാലക ഹേ കൃപാജലനിധേ ഹേ സിന്ധുകന്യാപതേ ഹേ കംസാന്തക ഹേ ഗജേന്ദ്ര കരുണാവാരീണ ഹേ മാധവ ഹേ രാമാനുജ ഹേ ജഗത്രയ ഗുരോ ഹേ പുണ്ടരീകാക്ഷമാം ഹേ ഗോപീജനനാഥ പാലയ പരം ജാനാമി നത്വാം വിനാ. അല്ലയോ പശു സംരക്ഷക, അല്ലയോ കരുണാസാഗരമേ, അല്ലയോ ലക്ഷ്മീവല്ലഭ, അല്ലയോ കംസവധകർത്താവേ, അല്ലയോ ഗജേന്ദ്ര സംരക്ഷക, അല്ലയോ രമാപതി, അല്ലയോ ബലഭദ്രാനുജ, അല്ലയോ ത്രൈലോക്യ ആചാര്യ, അല്ലയോ താമരക്കണ്ണ, അല്ലയോ ഗോപീജനപ്രിയ, അവിടുന്ന് ഈ ഉള്ളവനെ രക്ഷിക്കണേ. അവിടുത്തെ അല്ലാതെ വേറൊരാളെ ഞാൻ അറിയുന്നില്ല. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.